പടവെട്ടിപ്പാലത്തിൽ വഴിവിളക്കുകൾ തെളിയാത്തതിൽ പന്തം തെളിയിച്ചു പ്രതിഷേധം.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
Piravom Kakkad റോഡിൽ ജെ എം ബി ആശുപത്രിക്ക് സമീപം പടവെട്ടിപ്പാലത്തിൽ വഴിവിളക്കുകൾ തെളിയാത്തതിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പന്തം തെളിയിച്ച് പ്രതിഷേധിച്ചു.
ഇവിടെ ആറ് മാസത്തോളമായി ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട്. ഈ J M B Kakkad J M B റൂട്ടാണ് ഇവിടെ ഒട്ടനവധി രോഗികളടക്കം ദിനംപ്രതി സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഹൈവേയുടെ ഭാഗം തന്നെയാണിത്. എന്നാൽ ഇവിടെ ഈ നമ്മുടെ ഈ പടവെട്ടി പാലത്തിനോട് ചേർന്ന് വളരെ അപകടകരമായ സ്ഥിതിയാണ് നിലവിലുള്ളത്. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് കൂടി ഇല്ലാതായാൽ വരുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികാരികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടി, ഈ നാട്ടുകാരായവർ തന്നെ ഒത്തുകൂടി ഇങ്ങനെ ഒരു പ്രതീകാത്മകമായ ഒരു സമരം നടത്തി അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അതിനാണ് നാട്ടുകാരെല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഉടനടി തന്നെ ഇവിടുത്തെ ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ അടിയന്തരമായി അ- അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ദേ പാമ്പ്, പാമ്പാണോ ദേ?
വഴിവിളക്കുകൾ പ്രവർത്തനരഹിതമായിട്ട് ഏറെ നാളുകളായെന്നും പാലത്തിന്റെ കൈവരികൾ തകർന്ന നിലയിലാണെന്നും അവർ ആരോപിച്ചു.
കത്തിക്കുന്നില്ല. ചിലപ്പോൾ രാത്രി ഇപ്പോൾ ഒമ്പത് മണിക്ക് പത്ത് മണിക്കുമായിരിക്കും കത്തിക്കുക. അത് ഉത്തരവാദിത്തപ്പെട്ടവരാരും അത് ശ്രദ്ധിക്കുന്നില്ല. ജെ എം ബി മുതൽ കക്കാട് ഷാപ്പിന്റെ ഉടം വരെയുള്ള സ്ട്രീറ്റ് ലൈറ്റുണ്ട്, പക്ഷേ സമയത്ത് കത്തിക്കുന്നില്ല. അങ്ങനെ ഒരു പാളിച്ചകളുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിലെ പെരുമ്പാമ്പ് വട്ടം ചാടി ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പാ മലമ്പാമ്പും പെരുമ്പാമ്പും എല്ലാം ഇവിടെ ഉണ്ട്.
മലമ്പാമ്പ് പെരുമ്പാമ്പ് വരെയുണ്ട്.
പക്ഷേ ഇത് ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടും ഇത് കേൾക്കാത്തതുകൊണ്ട് ഞങ്ങളൊരു പ്രതീകാത്മകമായിട്ടാണ് ഇന്ന് ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
പാലത്തിന്റെ കൈവരികളിൽ പന്തം കെട്ടിവെച്ച് നാട്ടുകാർ നടത്തിയ പ്രതീകാത്മക പ്രതിഷേധത്തിൽ ബേബിച്ചൻ തോമസ്, വിനോദ് പാമ്പ്രാസ്, രാജീവ് കല്ലുംകൂട്ടത്തിൽ, ജോയി പാലയ്ക്കൽ, സിജോ മടത്തിക്കാലയിൽ, പീറ്റർ കൊടുക്കോലിൽ, ഷാജി കോട്ടപ്പുറത്ത്, ഉണ്ണി പ്ലാഞ്ചുവട്ടിൽ, കുര്യൻ ചേറക്കൽ എന്നിവർ പങ്കെടുത്തു.
ഇതൊരു സെൻസേഷണൽ ന്യൂസ് അല്ലേ?
News bureau, Piravom.